മദ്യം കടത്താൻ സഹായിച്ചു എന്ന ആരോപണം നേരിടുന്ന നാദാപുരം പ്രിവന്റീവ് എക്സൈസ് ഓഫീസറെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകന്മാർ നാദാപുരം എക്സൈസ് ഓഫീസിന് മുന്നിൽ ഉപരോധ സമരം നടത്തി. പ്രതിയെ ചോദ്യം ചെയ്തപ്പോൾ നാദാപുരം പ്രിവന്റീവ് എക്സൈസ് ഓഫീസറുടെ സഹായത്തോടു കൂടിയാണ് കൃത്യം നിർവഹിച്ചത് എന്ന പ്രതിയുടെ മൊഴിയാണ് വ്യാപകമായ പ്രതിഷേധത്തിനിടയാക്കിയത്.
കള്ള് കടത്താൻ സഹായിക്കും, കള്ള് കടത്താൻ സഹായിക്കും, കള്ള് കടത്താൻ സഹായിക്കും, കള്ള് കടത്താൻ സഹായിക്കും. നാദാപുരത്തെ ഓഫീസർ, നാദാപുരത്തെ ഓഫീസർ, എക്സൈസ്.
നാദാപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ സമരം കെ എം രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വി വി റിനീഷ് അധ്യക്ഷത വഹിച്ചു. വാസു എരഞ്ഞിക്കൽ, E V Lijin, E Muraleedharan, Umesh Peruvankara, C K Kunhali, Shaji Puthiyottil, Raveendran master എന്നിവർ നേതൃത്വം നൽകി. ആരോപണ വിധേയനായ എക്സൈസ് ഓഫീസറെ നടപടിക്ക് വിധേയനാകാത്ത പക്ഷം ശക്തമായ നടപടിക്ക് നേതൃത്വം കൊടുക്കുമെന്നും കോൺഗ്രസ് നേതൃത്വം പ്രഖ്യാപിച്ചു. വിധേയനായ എക്സൈസ് ഓഫീസറെ നടപടിക്ക് വിധേയരാകാത്ത പക്ഷം ശക്തമായ സമരപരിപാടിക്ക് നേതൃത്വം കൊടുക്കുമെന്നും കോൺഗ്രസ് നേതൃത്വം പ്രഖ്യാപിച്ചു.
കള്ള് കടത്താൻ സഹായിക്കും, കള്ള് കടത്താൻ സഹായിക്കും, കള്ള് കടത്താൻ സഹായിക്കും, കള്ള് കടത്താൻ സഹായിക്കും. നാദാപുരത്തെ ഓഫീസർ, നാദാപുരത്തെ ഓഫീസർ.